Hello guys, it's me minnuZz. അപ്പോൾ നമ്മൾ അന്നത്തെ ഒരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം ഞാനും ചേച്ചിയും കിച്ചുമോനും കൂടി നമ്മൾ പർച്ചേസിങ്ങിന് ഇറങ്ങിയതാണ് കേട്ടോ. ശരിക്കും കിച്ചുമോനൊന്നും കൊണ്ടുവരേണ്ടതല്ല, പക്ഷെ അവൻ വാശി പിടിച്ചിട്ട് ചേച്ചി എടുത്തതാണ്. അപ്പോൾ അതാ ഞങ്ങൾ നേരെ ഇനി കോഴിക്കോടൊക്കെ ഒന്ന് പോയി വരാമെന്ന് വിചാരിച്ചു. ഡ്രസ്സൊക്കെ ഒന്ന് സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മൾ അമ്മുന്റെ കല്യാണമൊക്കെ ഇപ്പോൾ കഴിഞ്ഞു. ഞാൻ ലേറ്റായിട്ടാണ് വീഡിയോ ഇടുന്നത്. അപ്പം ഇന്നിപ്പം 22-ാം തീയതിയായി. ഇന്നാണ് നമ്മൾ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ എന്താണെന്ന് പറഞ്ഞാൽ നമുക്ക് വീഡിയോ ഇടാനൊക്കെ ലേറ്റായി പോയി കേട്ടോ. എല്ലാ സാഹചര്യം നമ്മളങ്ങനെയാണല്ലോ, നമുക്ക് സമയം നമുക്ക് ഈ കല്യാണത്തിന് തിരക്കെല്ലാം കൂടിയായിട്ട് എനിക്ക് വീഡിയോ പോസ്റ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ പിന്നെ വിചാരിച്ചു കുറച്ച് ലേറ്റ് ആയാലും പതുക്കെ പതുക്കെ പോസ്റ്റ് ചെയ്താൽ മതി എന്നുള്ളത് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ എത്തിയിട്ടുണ്ട്. നമ്മളിതാ സാരി സെലക്ട് ചെയ്യാൻ വേണ്ടി തുടങ്ങി. സാരീന്റെ ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരുന്നുണ്ട്. എല്ലാവരും സാരി നല്ലോണം നോക്കുക, അടിപൊളിയാണോ നോക്കുക, സെറ്റാണോ നോക്കുക. അതിന്റെ ഫുൾ ഡീറ്റെയിൽ ഞാൻ എന്തായാലും നിങ്ങൾക്ക് റിവീൽ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ ഞങ്ങൾ അവിടെ നിന്നൊക്കെ ഇറങ്ങി. അത് കഴിഞ്ഞിട്ട് പിള്ളേർക്കുള്ള ഡ്രസ്സ് കാര്യങ്ങളൊക്കെ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളിത് അവിടെ SMൽ പരാഗിൽ വന്നിരിക്കുകയാണ് കേട്ടോ. SMൽ പരാഗിൽ അവിടെ വന്നിട്ട് സെലക്ട് ചെയ്തൊക്കെ കഴിഞ്ഞു. പിന്നെ നമ്മൾ പിറ്റേ ദിവസം, നമ്മളെ തലേന്ന് പരിപാടീന്റെ തലേ ദിവസം 18-ാം തീയതിയാണ് തലേന്ന് വരുന്നത്. അതിന്റെ തലേ ദിവസം 17-ാം തീയതി നമ്മൾ ബ്യൂട്ടി പാർലർ ഞാനും ചേച്ചിയും കൂടി ത്രെഡ് ചെയ്യാൻ വേണ്ടി പോയതാണ് കേട്ടോ. ക്ലീനപ്പും കാര്യങ്ങളൊന്നും ചെയ്തില്ല, സമയമില്ല. അപ്പോൾ അതുകൊണ്ട് പോയിട്ട് നമുക്ക് ചെയ്യാമെന്നുള്ള രീതിയായി. പിന്നെ ഹെയർ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോയിട്ട് നമുക്ക് അവിടെ പോയിട്ട് ചെയ്യാമെന്നുള്ളൊരിതായിട്ട് സമയമില്ല നമുക്ക്. അപ്പം ത്രെഡിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ആരാണ് എന്താണ് ഒന്നും അറിയില്ല അല്ലേ. Hello guys, it's me minnuZz. അപ്പോൾ നമ്മൾ അന്നത്തെ ഒരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താന്ന് പറഞ്ഞാൽ ഇവിടെ വെക്കാം, ഫുള്ള് തിരക്കാണ് ഗൈസ്. എന്താ ചെയ്യുക, നമുക്ക് നമ്മളതായിട്ടുള്ള കുറേ തിരക്കുകളിലേക്ക് അങ്ങോട്ട് പോയി പോയി. അപ്പം ഇന്നിപ്പം 18-ാം തീയതിയായി. നാളെ നമ്മളെ അമ്മുവിന്റെ കല്യാണമാണ്. കല്യാണം ഇത്ര ലേറ്റായിപ്പോയി വീഡിയോ ചെയ്യാൻ എന്താണെന്ന് വിചാരിക്കരുത്. അപ്പോൾ അത് തലേ ദിവസം ഞാൻ പോയിട്ടില്ല. പോവാൻ വേണ്ടിയിട്ട് മാറ്റണ തിരക്കിലാണ്. അപ്പോൾ ഏട്ടൻ പുറത്തേക്ക് ആദ്യം മുടി വെട്ടണതിന്റെയൊക്കെ തിരക്കിലായിരുന്നു. ഇപ്പം ഞങ്ങൾ ഇറങ്ങും. ഇപ്പം സമയം 10:30 ആയിട്ടുണ്ട് കേട്ടോ. അപ്പം തലേ ദിവസം അവിടെ വലിയ ഗ്രാൻഡായിട്ടുള്ള പരിപാടിയില്ല, എന്നാലും നമ്മൾ റിലേറ്റീവായിട്ടുള്ള പരിപാടിയുണ്ട്. പിറ്റേ ദിവസമാണ് കല്യാണം. പക്ഷെ നമ്മൾ നേരത്തെ എന്തായാലും എത്തണമല്ലോ. അപ്പോൾ ഞാൻ വീഡിയോ ഒന്ന് എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. കുറേ നമ്മൾ വീഡിയോ എടുത്തിട്ട്. അപ്പോൾ ഈ വീഡിയോ ആയിരിക്കും നമുക്ക് ഫസ്റ്റ് വരിക. ആ മതി. അപ്പം എന്താണ് കല്യാണമാണ്, നാളെയാണ് കല്യാണം. എന്തോ ഭയങ്കര സന്തോഷമാണോ സങ്കടമാണോ ഒന്നും എനിക്കറിയില്ല. എന്താ പറഞ്ഞാൽ നമ്മളെ അനിയത്തീന്റെ കല്യാണമാണല്ലോ. അപ്പോൾ അതിന്റെ ഒരു ഫീല്, കുറേ കഷ്ടപ്പാടുകൾക്കും കുറേ പ്രതിസന്ധികളിലൂടെയാണ് നമ്മൾ കടന്നു പോയത്. അപ്പം അത് വിശദമാക്കാൻ എന്തായാലും പറ്റിയൊരു സാഹചര്യമല്ല, അതൊന്നും ഞാൻ റിവീൽ ചെയ്യില്ല കേട്ടോ. അപ്പം അതൊക്കെയാണ് സംഭവങ്ങൾ.
ഒന്നാം തീയതി വീഡിയോ ചെയ്യണം, സെറ്റാക്കണം എന്നൊക്കെ ഞാൻ വിചാരിച്ചിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ഡ്രസ്സ് എടുക്കാൻ പോക്ക്. ഡ്രസ്സ് എടുക്കാൻ എപ്പോഴും എൻ്റെ കഴിഞ്ഞിട്ടില്ല, പർച്ചേസിങ് ഒന്നും കഴിഞ്ഞിട്ടില്ല. ഇനി പോയിട്ട് അവിടെ എത്തിയിട്ട് നമ്മളെ പാക്ക് ചെയ്ത ഡ്രസ്സും കാര്യങ്ങളൊക്കെ അവിടെ എത്തിച്ചിട്ട് വേണം എന്താണ് ഇനിയും പോവാൻ, സാധനം വാങ്ങിക്കാൻ വേണ്ടിയുണ്ട്. പിന്നെ ഇന്നലെ പോയി ത്രെഡൊക്കെ ചെയ്തിട്ട് അതിൻ്റെ വീഡിയോ വേണമെങ്കിൽ ഇതിലിടുന്നുണ്ട്. ത്രെഡൊക്കെ ചെയ്ത് നല്ലൊരു നമ്മളെ ചേളാരി ഉള്ളതാണ്, അടിപൊളി ബ്യൂട്ടി പാർലർ. എന്തായാലും വളരെ സന്തോഷം, ഹാപ്പിയാണ്. പക്ഷെ സങ്കടം, നല്ല സങ്കടം ഉണ്ട് കേട്ടോ. എന്തോ ഒരു വല്ലാത്തൊരു ഫീല്, നമുക്ക് പറയാൻ പറ്റില്ല. എത്ര ദിവസം അവള് നമ്മളെ വീട്ടിലായിരുന്നല്ലോ. അപ്പോൾ അങ്ങനത്തെ ഒരു സങ്കടം എന്തോ നിങ്ങളോടും കൂടി ഒന്ന് പറയണമെന്ന് എനിക്ക് തോന്നി. മുടി ഇന്നലെ കുളിച്ചതാണ്, ഇന്നലെ കുളിച്ചപ്പോൾ താളിക്കിട്ട് കുളിച്ചതാണ്. ഇനി ഒന്ന് മേലൊക്കെ ഒന്ന് കഴുകിയിട്ട് വേണം പോവാൻ കേട്ടോ. അമ്പിടുവിനെ മുടിയൊക്കെ വെട്ടി. അമ്പിടു ഇവിടെ വാ, ഇവിടെ വാ. അവൻ്റെ മുടിയൊക്കെ വെട്ടി സെറ്റപ്പാക്കിയിട്ട് പേട്ടൻ കൊണ്ടുവന്നിട്ട് കുളിപ്പിച്ചതാട്ടോ ഞാൻ. നിങ്ങൾ വിചാരിക്കും ഇങ്ങനെ ഇതെന്ത് മുടി വെട്ടലാണ്, ഇതെന്താണെന്ന് വിചാരിക്കും. നമ്മുടെ ബാക്കിക്ക് തിരിഞ്ഞു കൊടുക്ക്, ബാക്കിക്ക്. ഈശ് കണ്ട താരത്തിനെ അടിപൊളി. അപ്പം മുടിയൊക്കെ വെട്ടി അവിടെ വരക്കെട്ട്, വരട്ട് കാണിച്ചിട്ടാ ഇവിടെ വരട്ട്, ഇവിടെ വരട്ട്, ഇവിടെ ഇങ്ങനെ വി മോഡലാക്കിയിട്ട് ബാക്കിൽ ഇങ്ങനെ ചെയ്തതാണ്. പിന്നെ ഇത് ഇവൻ നനഞ്ഞതാട്ടോ മുടി, ഇപ്പോൾ അതാണ് ഇങ്ങനെ പൊന്തിച്ചിട്ട് നിൽക്കുമ്പോൾ അടിപൊളിയാവും, ഫ്രീക്കനാവും. അപ്പം ഇങ്ങനെയൊക്കെയാണ്. എന്തോ നിങ്ങളോടും കൂടി ഷെയർ ചെയ്യണമെന്ന് തോന്നി നമ്മളെ സന്തോഷം. കാലിങ്ങനെ വെക്കുവാവേ. പിന്നെന്താ, ഏട്ടൻ വന്നിട്ട് വേണം ഇനി കുളിച്ച് മാറ്റി പോവാനുള്ളത്. ചേച്ചി റെഡിയായി നിൽക്കുന്നത് 11:30 ആകുമ്പോൾ പോവാന്നാണ് പറഞ്ഞത്. നമ്മളവിടെ എത്തുമ്പോഴത്തേന് എന്തായാലും 12:30 ആവും. 12:30 11 മണി ഒക്കെ ആകുമ്പോഴത്തേന് എത്തുമായിരിക്കും. 11 മണിയല്ല, 12 മണി ആകുമ്പോഴത്തേന് എത്തുമായിരിക്കും. പിന്നെന്താണ്, അപ്പം അത്രയൊക്കെ ഉള്ളൂ. പിന്നെ ഡ്രസ്സിൻ്റെ കാര്യങ്ങളുടെയൊക്കെ നമ്മൾ വിശദമാക്കിയിട്ട് നമ്മളൊരു വീഡിയോ ചെയ്യുന്നതാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും നമ്മളെ ചാനലിൽ പോയി കാണുക കേട്ടോ. Okay, bye. എന്തായാലും വീഡിയോ ഇനി കല്യാണത്തിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ അപ്ലോഡ് ചെയ്യും കേട്ടോ. ബൈ ബൈ പറ, ബൈ. തിരക്കിലായോണ്ടാട്ടോ, വേറെ ഒന്നും വിചാരിക്കരുത്. എല്ലാവരും നമുക്ക് സെറ്റാക്കി ഇനി വീഡിയോ കൊണ്ടുവരണം. ജനുവരി 1-ാം തീയതി ഞാൻ സെറ്റാക്കി, ജനുവരി 1-ാം തീയതി സെറ്റാക്കി വീഡിയോ കൊണ്ടുവരണം എന്ന് വിചാരിച്ചു. പക്ഷെ നമുക്ക് സാഹചര്യം കൊണ്ട്, നമ്മളെ സാഹചര്യം നമ്മളെ ഭയങ്കര കഷ്ടപ്പെടുത്തുകയാണ്. അപ്പം അതുകൊണ്ട് നമുക്ക് പറ്റിയില്ല. അവന് പുതിയ ഡ്രസ്സൊക്കെ എടുത്തതിൻ്റെ ഇളക്കാണ് തോന്നുന്നുണ്ട് അല്ലേ? ആണ്. അപ്പം ശരി, ബൈ. പാക്ക് ചെയ്ത് പാക്ക് ചെയ്ത് പാക്ക് ചെയ്തേക്ക് മതിയായി. ഇനിയിപ്പോൾ ഒന്ന് ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ ഞാൻ ആ വരികയെന്ന് തന്നെ എനിക്കറിയില്ല. ഈ അലമാരത്തെ ഫുള്ള് പാക്ക് ചെയ്യും. കണ്ടോ, വലിയൊരു ബാഗ്, അതിൻ്റെ മേലൊരു ബാഗ് ഞാൻ കാണിച്ചത് ശരിക്കും. പിന്നെ ഇത് നമ്മളെ ചെപ്പലൊക്കെ ഇട്ടേക്കണ പുതിയ ചപ്പൽസ് കാര്യങ്ങളൊക്കെ അതിലെടുത്ത് വെച്ചിട്ടുണ്ട്. ഏട്ടൻ്റെ ഇനി ബാഗ് വേറെ ആക്കണം, അതൊക്കെ ഇനി പോകുമ്പോൾ ഇടാനുള്ള ഡ്രസ്സാണ് കേട്ടോ. പിന്നെ ഇതാ ഈ ബാഗിൽ എൻ്റെ മേക്കപ്പ് സാധനങ്ങളൊക്കെ, ഇനി ഒരു ബാഗും കൂടി ഉണ്ട്. അത് അതിൽ ഏട്ടൻ്റെ സാധനങ്ങളൊക്കെ വെച്ചിട്ട് സെറ്റാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഏട്ടൻ്റെ കുറച്ച് മറ്റേ ഷോർട്സ് കാര്യങ്ങൾ അങ്ങനത്തെയൊക്കെ വെക്കാനൊക്കെ. അതാണ് അമ്പിടുത് അവിടെ വണ്ടിയിട്ട് കളിക്കും. ഇനി ഞാൻ പോയിട്ടൊന്ന് മേലെ കേട്ടെ, ഏട്ടൻ വന്നു കഴിഞ്ഞാൽ നേരെ മേലെ കാണുന്നൊന്നും നേരം ഉണ്ടാവില്ല. വീഡിയോ കാണുക. ത്രെഡ് ചെയ്തത് രസമുണ്ടോ? എല്ലാവർക്കും ഇഷ്ടമായോ? ഞാൻ ഓവർ എടുത്തില്ല. എൻ്റെ ഇവിടെ ഒക്കെ ഉണ്ടാവും കേട്ടോ. ഓൾറെഡി ബ്ലാക്ക് ആണ് എൻ്റെ കണ്ണിൻ്റെ അവിടെ, പക്ഷെ ഇവിടെ ഇങ്ങോട്ട് നല്ലോണം ഉണ്ടായിട്ട് കാണണം, നല്ല വേദനയായി പോയി. അപ്പം അത്രേ ഉള്ളൂ. ക്ലീനപ്പൊക്കെ ചെയ്യണം എന്നൊക്കെ വിചാരിച്ചിരുന്നു, പക്ഷെ പറ്റിയിട്ടില്ല. ക്ലീനപ്പ് ഇനി പോയിട്ട് വേണം നമുക്ക് ചെയ്യാൻ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. പുതിയതായിട്ട് നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye.